നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. സ്വതന്ത്ര വിജ്ഞാന ജനാധിപത്യ സഖ്യം കുന്നുകര എംഇഎസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ സ്റ്റാർട്ടപ്പ് ആവാസവ്യവസ്ഥയും നവീകരണവും എന്ന വിഷയത്തിൽ സംവാദാത്മക സദസ് സംഘടിപ്പിച്ചു.
This news brought you by
Athreya ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ ഫാർമസ്യൂട്ടിക്കൽസ്, കൊച്ചിൻ.
സ്വതന്ത്ര വിജ്ഞാന ജനാധിപത്യ സഖ്യം കുന്നുകര എംഇഎസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയും നവീകരണവും എന്ന വിഷയത്തിൽ സംവാദാത്മക സദസ്സ് സംഘടിപ്പിച്ചു. ഇൻഡക്ഷൻ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടന്ന സംവാദാത്മക സദസ്സിന് ഫെയർകോഡ് ഇൻഫോടെക് ചീഫ് ഫിനാൻസ് ഓഫീസർ നവീൻ ജോർജ് നേതൃത്വം നൽകി. സ്വതന്ത്ര വിജ്ഞാന ജനാധിപത്യ സഖ്യം സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം E M Naib, M E S college of engineering and ടെക്നോളജിയിലെ അധ്യാപകരായ ഡോക്ടർ ലക്ഷ്മി ആർ നായർ, സൊനാലി ഗ്രീഷ്മ, എം ഐശ്വര്യ, ജസീമ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ തങ്ങളുടെ സംരംഭകത്വ ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ആശയം ബിസിനസ് മോഡലാക്കാൻ എല്ലാവിധ പിന്തുണയും സ്വതന്ത്ര വിജ്ഞാന ജനാധിപത്യ സഖ്യം വാഗ്ദാനം ചെയ്തു.
ഇത് നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത്? നിങ്ങൾക്ക് എന്റർപ്രീനർ ആവണോ? നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവണോ? അല്ലെങ്കിൽ അധ്യാപകനാവണോ? അല്ലെങ്കിൽ ബിസിനസ്സുകാരനാവണോ? ഇപ്പോ ആസ്റ്ററിലെ ആസ്റ്ററിന്റെ എം ഡി ആയിട്ടുള്ള ആ, ഡോക്ടർ ആസാദ് മൂപ്പൻ ഡോക്ടറാണ്. പക്ഷെ അദ്ദേഹം ഡോക്ടറൊന്നും പരിശോധിക്കല്ല ചെയ്യുന്നത്. അയാൾ മെഡിക്കൽ ഇൻഡസ്ട്രി നടത്തുകയാണ്. ഒരുപാട് ഹോസ്പിറ്റൽ നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കി നടത്തുകയാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കൊരു ബിസിനസ്സുകാരനാവണം. അതിന് വേണ്ട പിന്തുണ നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യമുള്ളത്. അത്
സോ അതായത് സ്റ്റുഡൻസ് കുറെ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ എന്ത് പഠിക്കുന്നു, അല്ലെങ്കിൽ ഇൻഡസ്ട്രി ആപ്റ്റായിട്ട് പഠിക്കുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആ ഒരു രീതിയിൽ എന്താണ് അവർക്ക് കിട്ടുന്നില്ല. അവർ കുറെ കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പഠിക്കുന്നു, വെറുതെ ഇറങ്ങുന്നു, എങ്ങനെയും പത്തോ ഇരുപത്തയ്യായിരം രൂപ പ്ലേസ്ഡ് ആവുന്നു, ആ ഒരു രീതിയിലാണ് അവർ മൈൻഡ് കിടക്കുന്നത്. ആദ്യം അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ലേൺ, തിങ്ക്, ഇവോൾവ്, ഏൺ. ഈ ഒരു കോൺസെപ്റ്റിലാണ് ഈ എന്റെ പ്രോജക്ട് വർക്ക് ചെയ്യുന്നത്. സോ ഇതുവരെ ഞാൻ എന്റെ എന്താണ് പേരന്റ് കമ്പനി അവരുടെ സംഭവങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. ലിറ്റി ലാബ്സ് എന്നുള്ള ആ ഒരു രീതിയിലായിരുന്നു ലേൺ, തിങ്ക്, ഇവോൾവ്, ഏൺ. ഇതിന്റെ അണ്ടറിൽ കുറെ റിസർച്ച് കാര്യങ്ങളൊക്കെ നടത്തും. സോ അതിനെ ബേസ് ചെയ്തിട്ട് സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് ആ ഒരു രീതിയിൽ ഇങ്ങനെ സബ്സിഡറി ആയിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡ് കോറിഡോർ എന്ന് പറയുന്ന ഒരു എക്കോസിസ്റ്റമാണ്. അത് പറഞ്ഞാൽ ആഡ് എന്ന് കേൾക്കുന്ന ടൈമിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ഓർമ്മ വരുന്നത്, ഇത് കംപ്ലീറ്റ്ലി പഠിച്ചെടുത്ത് സെറ്റ് ഔട്ട് ചെയ്ത്, അതായത് എന്താ സിലബസ് കംപ്ലീറ്റ്ലി ആ ഒരു രീതിയിൽ അലൈൻ ചെയ്ത് സെറ്റ് ഔട്ട് ആയിരിക്കും.
ഓപ്പൺ സോഴ്സ് അല്ലെങ്കിൽ ആ സോഫ്റ്റ്വെയറിൽ പറയുന്ന കാര്യം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾക്ക് ഏഹ്, ഏത് തരം പ്ലാറ്റ്ഫോം ആണെങ്കിലും അതിൽ ബാക്ക് എൻഡിൽ സംഭവിക്കുന്നത് സോഫ്റ്റ്വെയർ ആണല്ലോ. ആ ബാക്ക് എൻഡിലെ സോഫ്റ്റ്വെയർ ഓപ്പൺ സോഴ്സ് ആണെങ്കിൽ നമുക്ക് തന്നെ ചെക്ക് ചെയ്യാം, അതിന്റെ അൽഗോരിതം ഫെയർ ആണോ, എന്ന് പറഞ്ഞാൽ ഒരു നൂറ് പേര് വന്നു കഴിഞ്ഞാൽ അതിൽ പത്ത് പേർക്കേ കിട്ടുന്നുള്ളൂ എന്നാണെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് പൈസ കമ്പനിക്കല്ലേ കിട്ടുന്നത്, ബാക്കി ഒരു പത്ത് പേർക്കല്ലേ ഇങ്ങോട്ട് പൈസ കിട്ടുള്ളൂ. അത് ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ളത് വളരെ കുറവാണ് സത്യം പറഞ്ഞാൽ. അത് ക്രിപ്റ്റോയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ചില കാര്യങ്ങൾ ഓപ്പൺ സോഴ്സ് ആണ്, പക്ഷെ അതൊക്കെ ജസ്റ്റ് ഒരു ഗാംബ്ലിങ് പോലെ എന്ന് വേണമെങ്കിൽ പറയാം, ഫണ്ണാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ശരിക്കും ഇൻകം ഏൺ ചെയ്യാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഒത്തിരി.
Please like, follow, and subscribe our channels. Thank you.